ഇപ്പോഴും എൻ്റെ നാക്കിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അത് കിട്ടാൻ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ? ഇങ്ങനെ എടുത്താൽ ആ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടൂല. ഒരു മന്തി കഴിച്ചാലും ആ ടേസ്റ്റ് കിട്ടത്തില്ല. Anganwadi എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട് പോലെ.
ഉം.
അവിടുത്തെ ടീച്ചർമാർ നമ്മുടെ അമ്മമാർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ അവിടുത്തെ ടീച്ചർമാർ പെരുമാറും.
Hi Aarav.
Hello.
ആരവിന് അംഗൻവാടിയിൽ പഠിച്ചതിൽ ഏറ്റവും നല്ല കുറച്ച് ഓർമ്മകൾ ഷെയർ ചെയ്യാമോ?
ഉറപ്പായിട്ടും. ഞങ്ങളുടെ ലഞ്ച് ടൈം അതൊരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ടൈമിങ്ങാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ നമ്മളവിടുന്ന് പിള്ളേരെല്ലാവരും കൂടെ ഓടിത്തെറിച്ചാൽ കഞ്ഞിപ്പുരയിലോട്ട് ഇപ്പുറത്തോട്ട് വരും.
ഉം.
എന്നിട്ട് അവിടെ ഇങ്ങനെ ലൈനായിട്ട് നിരന്നിരിക്കും.
ഉം.
എന്നിട്ട് ഫുഡ് അടിപൊളി കഞ്ഞി ഇപ്പോഴും എൻ്റെ നാക്കിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അത് കിട്ടാൻ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ?
എന്താ അത്ര ടേസ്റ്റ്?
ആ അത്രയും ടേസ്റ്റ്, അടിപൊളി സാധനം.
ഉം.
ആ കഞ്ഞി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവിയൽ സെൻറ്ററിലോട്ട് ഇങ്ങനെ ഇട്ടു.
ഉം.
പിന്നെ കുറച്ച് സമ്മന്തി, ചിലപ്പോഴൊക്കെ മോരിട്ട് തരും.
ഉം.
ഞങ്ങളതിട്ട് ഇങ്ങനെ കലക്കിയിടുമ്പോൾ അവർ കുറച്ച് പപ്പടം കൊണ്ട് തരും. അതിങ്ങോട്ട് ഇതിനകത്തോട്ട് പൊടിച്ചിട്ടിട്ട് ഇങ്ങോട്ട് സ്പൂണും കൊണ്ട് കലക്കി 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 ഇങ്ങനെ എടുത്താൽ ആ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടൂല. ഒരു മന്തി കഴിച്ചാലും ആ ടേസ്റ്റ് കിട്ടത്തില്ല. അത് കഴിഞ്ഞ് ടീച്ചർമാർ കഴിക്കാനിരിക്കും. അവർ വീട്ടിൽ നിന്ന് പൊതി കെട്ടിക്കൊണ്ട് വരും. അങ്ങനെ ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടെ അവിടെ എത്ര പേരുണ്ടോ അത്രയും പേര് ലൈനായിട്ട് പോകും.
ഉം.
അന്നേരം ആദ്യം അങ്കളാംബിക ടീച്ചറിൻ്റെ അടുത്തോട്ട് പോകും.
ഉം.
ആന്ന് വിളിക്കും. അവർ തോരനും എല്ലാം കൂടി ഇട്ട് ഉരുട്ടി ഉരുട്ടി വായിലോട്ട്.
വീട്ടീന്ന് തോരൻ തന്നാ കഴിക്കത്തില്ലല്ലോ?
അവിടുത്തെ തോരന് നല്ല ടേസ്റ്റ്.
ഓ, ഓക്കെ. ഉം.
ഉരുട്ടി ഉരുട്ടി വായിലോട്ട് വെച്ച് ഉഫ്, അതിൻ്റെ ഒരു ടേസ്റ്റ്.
ടീച്ചർമാര് പാവം വീട്ടീന്ന് കൊണ്ടുവരുന്നതല്ലേ, നിങ്ങളെല്ലാവരും കൂടെ പോയി അവരുടെ മേടിച്ച് കഴിച്ചാ അവർ.
അവർ കുറേ കൊണ്ടുവരും.
ഓ, അത് ശരി.
അവർക്ക് വയറ് നിറയുമെന്നൊന്നും അറിയത്തില്ല. അന്ന് ഞങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, ഇച്ചിരിയല്ലേ കഴിക്കത്തുള്ളൂ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ ആശ ടീച്ചറിൻ്റെ അടുത്തോട്ട് പോകും.
ഉം.
അവിടെ നിന്ന് ആ വിളിക്കും, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വായിലോട്ട് വെച്ച് തരും. അങ്ങനെ ഒരു 5-6 ട്രിപ്പ് അങ്ങനെ അങ്ങനെ പോയി ഞങ്ങൾക്ക് മതിയാവും.
അപ്പോ അപ്പൊ ഈ അംഗൻവാടിയിൽ കഴിക്കുന്ന കാര്യം മാത്രമാണോ നല്ലത്?
അല്ല, ഒരു ഗുഡ് കെയറിങ് തരും.
ആ. ഉം.
പിന്നെ നമുക്ക് അവിടെ അടിച്ചു പൊളിക്കാൻ പറ്റും. മീൻസ് നമുക്ക് ഫണ്ണും ഉണ്ട്, പഠിത്തമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
മീൻസ് നമുക്ക് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ കുറേ പകർന്നു തരും, അറിവുകൾ.
ഉം,
പിന്നെ നമ്മളെ കുറേ ജനറൽ നോളേജുകൾ തരും. കുറേ ഈവൻറ്റുകളില്ലേ, ക്രിസ്മസ്, ഓണം, അതൊക്കെ. ഓണം എങ്ങനെയാണ് ഉണ്ടായത്, ഈ ആരുടെ ഓർമ്മയ്ക്കാണ് ഇത് ചെയ്യുന്നത്, അതൊക്കെ പഠിപ്പിക്കും. പിന്നെ ശിശുദിനം എന്തിനാണ്, ക്രിസ്മസ് എന്തിനാണ്, ദീപാവലി എന്താണ്, അതൊക്കെ പഠിപ്പിക്കും.
ഓക്കെ.
അതൊക്കെ ഒരു നല്ല ഓർമ്മകൾ. അവർ നല്ലതായിട്ട് പഠിപ്പിക്കും.
പിന്നാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ആരവ് അംഗൻവാടിയിലും പോയിട്ടുണ്ട്, പ്ലേ സ്കൂളിലും പോയിട്ടുണ്ട്.
ഉണ്ട്.
ഇതിൽ രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പറയാമോ?
Anganwadi is very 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 better.
Reason?
Means Anganwadi നമുക്ക് ഭയങ്കര എൻജോയും ഫ്രീഡവും ഒക്കെ ഉണ്ട്. പ്ലേ സ്കൂളിൽ പോയാൽ അവിടെ ഒന്നും ഇല്ലെന്നല്ല പറയുന്നത്. അവിടെ നമ്മളെ ABCD പഠിപ്പിക്കും, കുറച്ച് റൈംസ്, പിന്നെ കളറടിക്കാൻ, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടില്ല. Anganwadi എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം വീട് പോലെ. അവിടുത്തെ ടീച്ചർമാർ നമ്മുടെ അമ്മമാർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു അതുപോലെ അവിടുത്തെ ടീച്ചർമാർ പെരുമാറും.
അപ്പൊ Anganwadi കഴിഞ്ഞ് സ്കൂളിൽ പോയപ്പോൾ Anganwadi മിസ് ചെയ്യുന്നുണ്ടോ?
ഒരുപാട്.
സ്കൂളാണോ അംഗൻവാടിയാണോ എന്നല്ലേ?
Anganwadi.
അതെന്താ?
അവിടെ ആകുമ്പോൾ ഇച്ചിരി പഠിച്ചാൽ മതി, കഴിക്കാം, കിടന്നുറങ്ങാം. പിന്നെ ഒരു കാര്യമുണ്ട്, സ്കൂളിലാണെങ്കിൽ ഒരു ലോഡ് പഠിക്കാനുണ്ട്, അംഗൻവാടിയിലാണെങ്കിൽ ഒരു ഇച്ചിരി പഠിച്ചാൽ പോരെ.
ഓക്കെ. Anganwadi പഠിപ്പിച്ച ടീച്ചേഴ്സിനോടൊക്കെ എന്താ പറയാനുള്ളേ?
ആ, നല്ല അഭിപ്രായം, നല്ലതായിട്ട് പഠിപ്പിക്കുമായിരുന്നു.
അതല്ല, ടീച്ചേഴ്സിനോട് കുഞ്ഞിന് എന്താ പറയാനുള്ളേ?
നന്ദി നന്ദി നന്ദി, അത്രയും പറയാനുള്ളൂ.